ഡേ ഡേ, നീയൊക്കെ 7:50-നല്ലേ എയർപോർട്ടിൽ നിന്ന് എടുക്കേണ്ടത്? പിന്നെ എന്തോത്തിന് 7:45-ന് എയർപോർട്ടിൽ നിന്ന് പൊക്കിയത്? എടുത്തോ കേട്ടാ. ഈ എയർപോർട്ട് നിർത്താൻ പറ്റത്തില്ല, അടുത്ത എയർപോർട്ടിൽ ഇറങ്ങിയോ, സ്റ്റോപ്പില്ല. ആ എയർ ഹോസ്റ്റേഴ്സിന്റെ അനൗൺസ്മെന്റ് കഴിഞ്ഞാ പാട്ടിടാനായിരുന്നു. അവൻ ഇച്ചിരി മൊടയാ. ഇന്നലെ ആൾട്ടിറ്റ്യൂഡ് ഇൻഡിക്കേറ്റർ ഇടത്തോട്ടിട്ടിട്ട് വലത്തോട്ട് എടുത്തേക്കുന്നത്. എന്തോ ഇത് ഓട്ടോയാ? കേ കേ കേ. ഡേ, നിങ്ങളുടെ മറ്റേ പൈലറ്റ് ഉണ്ടല്ലോ അവിനാഷ്, അവനോട് ഓൺ അടിച്ചിട്ട് വളർന്നിരിക്കാൻ പറയണം. ബ്ലൈൻഡ് സ്പോട്ടാണ്, പോരാത്തതിന് കാർമേഘവും. പോട്ടാ. ഡേ മനു, നീ ഏറില്ല, എപ്പോ ലാൻഡ് ചെയ്യും? ആ, നിന്റെ പാർക്കിങ്ങിൽ ആ കൊണ്ടോട്ടി എയർലൈൻസ് കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്, നോക്കി ഇറങ്ങണം. ആ, ആർക്ക് വായ്പൊളിക്ക് മേടിക്കാൻ പോടാ.
ചിരിമണി മുല്ലേ ചിത്തിരമുല്ലേ സുഖമല്ലേ സുന്ദരി.
ഈ സ്കൂൾ പിള്ളേരെ പറ്റിക്കുന്നത് എനിക്കൊരു ഹരവാ. ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് റൺവേയിൽ വെച്ച് ഞാൻ ഫ്ലൈറ്റ് അങ്ങ് ചവിട്ടും. അപ്പൊ അവരോർക്കും അവരെ കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നിർത്തിയതാണ്. അവർ ഓടി വരുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഫ്ലൈറ്റ് അങ്ങ് ടേക്ക് ഓഫ് ചെയ്യും. അപ്പൊ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ.
Baby, just tell me, tell me, tell me, സ്നേഹം തൊട്ട് തൊട്ട് തരുമോ?
അതെ, ആ ക്യാബിൻ ക്രൂ അവിടെ കളിച്ച് നിൽക്കാതെ സൈഡ് നോക്കി ബാക്ക് പറയാൻ പറഞ്ഞേ. റിവേഴ്സ് എടുക്കുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ആ, അടുത്ത ഓട്ടം ഒന്നരക്കല്ലേ? ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാം. പിന്നെ ആ റഡാർ ഡിസ്പ്ലേയുടെ സൂചി ഒന്ന് നോക്കണം, മൂർച്ചയില്ല. ഏറെ ചെല്ലുമ്പോഴത്തേക്ക് ഒരാട്ടം ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്തേക്ക്.